السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: كل سلامة من الناس عليه صدقة كل يوم تطلع فيه الشمس تعدل بين اثنين صدقة وتعين الرجل في دابته وتحمله عليها أو يرفع له عليها متاعه صدقة. رواه البخاري ومسلم رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 26-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് 2989-ാമത്തെ ഹദീസ് നമ്പറും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയും 1009-ാമത്തെ ഹദീസ് നമ്പറുമായി രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കം, ഓരോ മനുഷ്യൻ്റെ സന്ധിയിലും സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും നിർവഹിക്കുവാൻ ആവശ്യമായ ഓരോ ധർമ്മമുണ്ട്. രണ്ട് വ്യക്തികൾക്കിടയിൽ മുഖം നോക്കാതെ സത്യവും നീതിയും ധർമ്മവും ശരിയും എവിടെയാണോ ആ നിലപാട് സ്വീകരിക്കുന്നത് ധർമ്മമാണ്. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വതുഈനു റജുലു ഫീ ദാബത്തിഹി, ഒരാൾ തൻ്റെ സവാരി ചെയ്യുന്ന മൃഗത്തിൻ്റെ മേൽ അയാളെ കയറാനോ ഇരിക്കാനോ യാത്ര ചെയ്യാനോ അനുവദിക്കുന്നതും, ഫതഹ്മിലു അലൈഹ, അയാളുടെ ആ മൃഗത്തിൻ്റെ മേൽ വഹിപ്പിക്കുന്നതും, ഔ യർഫഉ അലൈഹ മതാഉഹു, അയാളുടെ വിഭവങ്ങൾ ചരക്കുകൾ ആ മൃഗത്തിൻ്റെ മുകളിൽ കയറ്റി വെക്കുന്നതും സ്വദഖയാണ് എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ സാമൂഹികമായ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരിൽ എന്തെല്ലാം ധർമ്മങ്ങൾ നിർവഹിക്കുവാനുണ്ടോ ആ ധർമ്മങ്ങൾ മുഴുവൻ നിർവഹിക്കുക എന്നുള്ളതാണ്. ധർമ്മ വഴികളിലൂടെ കർമ്മം ചെയ്തുകൊണ്ട് മുന്നേറാൻ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു എന്നർത്ഥം. സമൂഹമായി ബന്ധപ്പെടുമ്പോൾ ചെയ്യുന്ന സേവനങ്ങൾ അവ വഴി പുണ്യം നേടാനും അതോടൊപ്പം തന്നെ തെറ്റുകളിൽ നിന്ന് അകലാനും സ്വർഗത്തിലെത്താനും ഒക്കെ കഴിയും. അതിനുള്ളൊരു അവസരമാണ് ഇത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു യാത്ര ചെയ്യുന്ന വഴിയിൽ വിജനമായൊരു ഭാഗത്ത് ഒരാൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ ധാർമ്മികമായ ഒരാൾക്ക് നിർവഹിക്കാനുള്ളത് തൻ്റെ വാഹനം, തൻ്റെ സൗകര്യം, തനിക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമേ ഉള്ളൂ. ഇന്നത്തതുപോലെ ഡബിൾ സീറ്റൊന്നുമില്ല. ഒരു വാഹനത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റാവുന്ന ഒന്ന്, ഒട്ടകമാകട്ടെ കഴുതയാകട്ടെ മറ്റെന്തായിരുന്നാലും അതിൽ പോലും ഒരു സന്മനസ്സും വിട്ടുവീഴ്ചയും കാണിച്ചുകൊണ്ട് ഔദാര്യം ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഖുർആൻ പഠിപ്പിച്ചുവല്ലോ, സീറ്റിലൊക്കെ നിങ്ങൾ ഒരല്പം വിശാലത കാണിക്കുക, അത് പുണ്യകരമാണ്. രണ്ടാൾക്കിരിക്കാനുള്ള സീറ്റൊന്ന് ഞെരുങ്ങി കൊടുത്താൽ മൂന്നാൾക്കിരിക്കാൻ പറ്റുമെങ്കിൽ അത് സഹായിച്ചു കൊടുക്കും. അങ്ങനെ പരസ്പരം അവനവൻ്റെ കാര്യങ്ങളെക്കാൾ ഉപരിയായി സമൂഹത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും തലത്തിൽ ഒരു നന്മ ചെയ്യാൻ കഴിയുമോ, അതും ഒരു പുണ്യമാണ്, ധർമ്മമാണ്. അത് കേവലം ഒരു ധർമ്മം. ഒരാൾ ഒരു ദിവസം കയറ്റി രണ്ടാം ദിവസം അയാൾ ലിഫ്റ്റിന് കൈ കാണിച്ചാൽ ആ നെവറാക്ക ഇങ്ങോട്ട് പോരാ എന്നല്ല. എന്നാൽ അതൊരു തൊഴിലാക്കി സ്വീകരിക്കുന്ന ആൾക്കാരുണ്ടാവായിരിക്കാം, വരുന്നവരൊക്കെ കൈ കാണിക്കുന്നത്. ആ ശീലവും ഉപേക്ഷിക്കുകയും ഒഴിവാക്കുകയും വേണം. എന്നാൽ അങ്ങനെ വഴിയിൽ കുടുങ്ങി യാത്രയിലാണ്, ഇനി അയാൾക്ക് മറ്റൊരു വാഹനവും കിട്ടാനില്ല, അത്തരമൊരു പ്രതിസന്ധിയും പ്രയാസവും ഒക്കെ നിറഞ്ഞ ഒരു മേഖലയാണെങ്കിൽ കഴിയുമെങ്കിൽ, വിശ്വസിക്കാമെങ്കിൽ, കൊള്ളാമെങ്കിൽ, സഹയാത്രികനായി കൂട്ടാമെങ്കിൽ അയാൾ എന്ത് ചെയ്യാം, നമ്മുടെ സഹയാത്രികനായിട്ട് കൂട്ടാൻ പറ്റും. അതല്ലാതെ ഇന്നത്തെ ക്ലാസ്സിൽ ഇങ്ങനെയാണ് പറഞ്ഞ് കണ്ടി കണ്ട വഴി കൂടെ പോകുന്നവനെ കള്ളുകുടിയനൊക്കെ പാടെ വിളിച്ച് വണ്ടി കയറ്റണം എന്നൊന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ അത്തരമൊരു സന്മനസ് കാണിക്കുന്നത് വഴി തനിക്കെന്തെങ്കിലും നാളെ പാരത്രികമായ ലോകത്ത് ഗുണം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഒന്നും വൃഥാവിലാകുകയില്ല, അവൻ്റെ പുണ്യകർമ്മങ്ങളിലേക്ക് ചേക്കേറുകയും അതോടൊപ്പം തന്നെ തെറ്റും തിന്മയും ചെയ്യാനുള്ളൊരവസരം അതുവഴി ഇല്ലാതെയാകുകയും ചെയ്യും എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാനും ഇബാദത്തുകളും ദിക്റുകളും ഔറാദുകളും നിർവഹിക്കാനുമുള്ള ആഫിയത്തും താക്കത്തും തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ പ്രവിശാലമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.